കാറ്റിലും മഴയിലും ഇല്ലാതായത് കർഷകന്റെ സ്വപ്നങ്ങളാണ്. കഴിഞ്ഞ ദിവസത്തെ കാറ്റിലാണ് യുവ കർഷകനായ ബിനോയുടെ 50 കുലച്ച ഏത്തവാഴകൾ നിലം പൊത്തിയത്. ചെറുപുഴ സഹകരണ ആശുപത്രിയുടെ പുറകിലാണ് ബിനോ കൃഷി നടത്തിയത്. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് 60 നേന്ത്രവാഴകളാണ് നട്ട് പരിപാലിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ ഇതിൽ 50 എണ്ണവും നിലംപൊത്തി. വലിയ നഷ്ടമാണ് ഈ യുവ കർഷകന് ഉണ്ടായത്.
നമ്മൾ പാട്ടത്തിന് കൃഷിയെടുത്ത് കൃഷി ചെയ്യാൻ വേണ്ടി 60-ഓളം വാഴ ഇവിടെ വെച്ചതാണ്. കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ ഇതെല്ലാം നശിച്ചു പോയി. വലിയ നഷ്ടമാണ് ഉണ്ടായത്. കഷ്ടപ്പെട്ട് ഇത്ര ഉണ്ടാക്കിയിട്ട് ഇത് പോകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമമാണ്. പിന്നെ നമുക്ക് ആൾക്കാർക്കൊരു അപകടവും പറ്റില്ല, അങ്ങനെ ഒരിതുണ്ട്, കുഴപ്പമില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ചെയ്യേണ്ടതാണ്. ഇങ്ങനെയുള്ള നഷ്ടം വരുമ്പോൾ മാനസികമായിട്ട് കൃഷി ഇത്രയും ഇതാക്കി വരുമ്പോൾ നമുക്കുള്ള നഷ്ടം എല്ലാവർക്കും അറിയാമല്ലോ. അത് ഒരു കഴിഞ്ഞ ദിവസത്തെ കാറ്റിലെല്ലാം പോയതാണ്.
2 മാസം കഴിഞ്ഞാൽ വിളവെടുക്കാൻ പറ്റുന്ന പോലെയായിരുന്നു അല്ലേ?
ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ എല്ലാം നല്ല വിളവെടുക്കാവുന്ന പോലെയാണ്. നല്ല ഉഷാറായി വന്നായിരുന്നു. അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്, ബാക്കി മൊത്തം പോയി.
ഇത്തരത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ മലയോരത്ത് നിരവധി കൃഷികളാണ് കാറ്റിൽ നശിച്ചത്. കർഷകർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം അനുവദിക്കണമെന്ന് വിവിധ കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.